പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമ്മനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പൂജാരി പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും വിക്രത്തിനെ വിടും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അമ്പലത്തിലെ പൂജാരിയല്ലേ ജാമ്യം കൊടുക്കണത്, ജഡ്ജിയുടെ മകളിനി അവൻ ഈ വിധത്തിൽ അക്രമം ചെയ്ത് കുടുംബത്തെ കൊണ്ടിരുത്തിയേക്കണ്, അപ്പോൾ നിന്റെ മോന് വേഗം തന്നെ ജാമ്യം കിട്ടും എന്ന് പറഞ്ഞപ്പോൾ മാഷേ ആ പെൺകുട്ടി ഇവിടുന്ന് പോകാണ്ട് ഈ ഉമ്മറത്ത് തന്നെ ഇരുന്നതിൽ എന്റെ മോൻ എന്ത് പിഴച്ചെന്ന് ചോദിക്കും. ഈ വീട്ടിൽ അവളെ കയറ്റിയിരുത്തിയത് ആരാണെന്ന് ചോദിക്കും. അപ്പോൾ കമലൊന്നും മിണ്ടുന്നില്ല. പിന്നീട് കമല അങ്ങനെ തല തല്ലി കരയണം, അമ്മയെ സമാധാനപ്പെടുന്നൊക്കെ പറയും. പെട്ടെന്ന് തന്നെയാണ് നമ്മുടെ വിക്രം വരുന്നത് കാണുന്നത്. വിക്രം കയറി വരുന്നത് കണ്ടപ്പോൾ തന്നെ കമല ഇറങ്ങി ഓടുന്നുണ്ട്. ശ്രീജയ്ക്കാണെങ്കിൽ അച്ഛന്റെ മുന്നിൽ നിന്ന് അങ്ങനെ ഇറങ്ങി ഓടാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ തന്നെ നിന്നുന്നുണ്ട്. അമ്മ അങ്ങനെ മോനെ ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. രണ്ടുപേരും കരയുന്നുണ്ട് മോൻ. ആ സമയത്ത് വിനായകനും ചേട്ടൻ മറ്റുള്ള മൂത്ത ചേട്ടനും അതുപോലെ തന്നെ എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രീജ നന്ദിനിയൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഈ കാപ്പ ചുമത്തി ജയിലിലിടുന്നാണല്ലടാ ഞങ്ങൾ അറിഞ്ഞതെന്ന് പറഞ്ഞ് അത് ഉടനടി തന്നെ അമ്മനോട് വന്ന് പറഞ്ഞല്ലേ, എന്തായാലും അറിയണം എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ ഞാനായിട്ടത് പറഞ്ഞു എന്നുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. മോനെ നീ എങ്ങനെ ഇറങ്ങി എന്ന് അമ്മ ചോദിക്കുമ്പോൾ ഒരാൾ വക്കീലിനെ വെച്ച് വാദിച്ച് ജാമ്യം മേടിച്ച് തന്ന അമ്മേന്ന് പറയും. ആര് എന്ന് ചോദിക്കും. വേദ എന്ന് പറയും. വേദ എന്ന് പറയുമ്പോൾ അങ്ങനെ അമ്മ അങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ടാണ്. നോക്കുമ്പോൾ കാണുന്നത് വേദ ഇതുപോലെ തന്നെ പടിക്കെട്ട് കയറി ഇങ്ങനെ വരുന്നുണ്ട്. സന്തോഷത്തോടെ തന്നെ വരുന്നു. എന്നിട്ട് വിക്രമനെ വേദന ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വേദയും വിക്രവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. അമ്മ ഓടി ചെന്ന് വേദയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോളെ എന്ന് വിളിച്ചിട്ട് എന്തോ ഒന്നും പറയുന്നില്ല. പക്ഷേ അമ്മ കരയല്ലേ എന്ന് മാത്രം പറയുള്ളൂ. അങ്ങനെ മാഷ് വേദയോട് ചോദിക്കുന്നു, ഒരു ഗുണ്ടനെ ജയിലിൽ നിന്ന് വിടണ ഗുണ്ടനെ പിടിച്ച് ഇറക്കിയിട്ട് നിനക്ക് എന്ത് കിട്ടിയെന്ന് ചോദിക്കും. പിന്നെ വേദ പറയുന്നുണ്ട്, ഗുണ്ടയാണോ നല്ലവനാണോ കെട്ടവനാണോ എന്നൊക്കെ പിന്നല്ലേ തീരുമാനിക്കാം. എന്തായാലും എന്റെ ഭർത്താവിനെ ഒരു ദോഷത്തിനും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് വേദ പറയും. അദ്ദേഹം നല്ലവനായാലും ചീത്തവനായാലും ഞാൻ സഹിച്ചു. പിന്നെ ഒരായിരം കുട്ടികൾക്ക് നന്മ പറഞ്ഞു കൊടുത്ത മാഷിനെന്തേ സ്വന്തം മോനെ തിരുത്താൻ കഴിയാത്തേ എന്ന് ചോദിക്കണേ. അപ്പം മാഷിന്റെ നാവിറങ്ങി പോകുന്നുണ്ട്. എല്ലാ കുട്ടികളും നേർവഴിക്ക് നടക്കണം എന്ന് പറയല്ലേ നമ്മുടെ അധ്യാപകർ. അതുപോലെ തന്നെ കൊള്ളില്ല എന്ന് തോന്നി കുട്ടിയെ അങ്ങനെ കളയല്ലല്ലോ ചെയ്യേണ്ടത്. അവരെ നേർവഴിക്ക് നടത്തി നല്ല നിലയിലെത്തിക്കേണ്ട മാഷ് എന്തിനാ സ്വന്തം മോനോട് ഇങ്ങനെ ചെയ്തത്? എന്താണ് മാഷിന്റെ അതിന്റെ പിന്നിലെ ചേതോവികാരം എന്ന് എനിക്കറിയില്ല. പക്ഷേ അയാളെ നന്നാക്കി എടുക്കേണ്ടത് എന്റെ ചുമതലയാണ്. വിക്രം ഒരു തെറ്റ് ചെയ്തിട്ടാണ് എന്നുണ്ടെങ്കിൽ വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ ഞാൻ മടിക്കില്ല. പക്ഷേ ഇപ്പം ഇന്ന് ഈ അറസ്റ്റ് ചെയ്തതിൽ വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഞാൻ വിക്രത്തെ അവിടെ നിന്ന് ഇറക്കിയത്. ഇനി ആയാലും തെറ്റ് ചെയ്യാണ്ട് അയാളെ ശിക്ഷിക്കാൻ ഞാൻ സമ്മതിക്കില്ല ആരെയും എന്ന് പറയുമ്പോൾ അതിന് അതിന് നിന്നെ ഇവിടെ ആരാ മരുമോളായി കണ്ടേക്കണേന്ന് ചോദിക്കും. നിന്നെ വന്നതുപോലെ തന്നെ ഇവൻ ഇനി ഞങ്ങളെ വീടിന് ഒരു ഉപകാരവുമില്ലാത്തൊരു പാഴ്ജന്മമാണ്. അതുപോലെ തന്നെയായിരിക്കും നീയും ഇവിടെ നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അവനെ പോലെ തന്നെ ഞങ്ങൾക്കാർക്കും ഒരു അധികാരവും ഇല്ല, ഒരു ദയയും സ്നേഹമൊന്നും ഇല്ലാത്തൊരുവനായിട്ടാണ് ഇവൻ നിൽക്കുന്നത്. ആ കൂട്ടത്തിൽ നിനക്കും ഇവിടെ താമസിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേദ മാഷിന്റെ മുഖത്ത് നോക്കി ശരി സമ്മതം എന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ വിക്രം അങ്ങനെ ഞെട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേദ പോകില്ല എന്നുള്ള കാര്യം വിക്രത്തിന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ വേദ മാഷിന്റെ മുഖത്ത് നോക്കി സമ്മതമൊക്കെ പറഞ്ഞ് ധൈര്യപ്പെട്ട് നിൽക്കുമ്പോൾ മാഷ് വേഗം തിരിഞ്ഞു പോകും നാണക്കേട് കൊണ്ട്. പിന്നീട് കമല വന്നു കഴിഞ്ഞിട്ട് അമ്മനെ ഇങ്ങനെ വേദന കെട്ടിപ്പിടിക്കുന്നുണ്ട്. വേദ പറയുന്നുണ്ട് സാരില്ല അമ്മേ, കരയൊന്നും വേണ്ടാന്ന്. പിന്നീട് വിക്രം അങ്ങനെ വണ്ടിയുമ്പോൾ പോകുമായിരിക്കുള്ളൂ. ആ സമയത്ത് വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. എന്റെ ഭർത്താവിന്റെ കൂടെ ഞാനിവിടെ താമസിക്കും എന്നുള്ള കാര്യം, എന്റെ ഭർത്താവിനെ നല്ലവനാക്കി എടുക്കാൻ ഞാൻ തീരുമാനിച്ചു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു. പെട്ടെന്ന് തന്നെ രാധ കൊണ്ടുവന്ന് വട്ടം ചവിട്ടുന്നുണ്ട്. അപ്പോൾ വിക്രം വീഴാൻ പോകുന്നു. എന്താണ്ടി ചാവാൻ പോകണമെന്ന് ചോദിക്കും. നിനക്ക് ചാവാൻ ഉദ്ദേശമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അതെ എനിക്ക് ചാവാൻ ഉദ്ദേശമുണ്ട്. അതെ അവൾ കോടതിയിൽ നിന്ന് നിന്നെ ഇറക്കി കൊണ്ടുവന്നെന്ന് വിചാരിച്ചിട്ട് അവളോടെങ്ങാനും നിന്റെ മനസ്സ് മാറി സ്നേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ പെട്രോൾ മേടിച്ച് കഴിഞ്ഞിട്ട് രണ്ടുപേരുടെയും മുഖത്ത് ഞാൻ ഒഴിക്കും, കത്തിക്കും, അവളെയും കത്തിക്കും, ഞാനും ചാവും. അല്ലെങ്കിൽ വേണ്ട കൊല്ലണ്ട, ആസിഡ് മേടിച്ച് നിന്റെ മുഖത്ത് ഞാൻ ഒഴിക്കുമെന്ന് പറയും. ഒരു ഭാഗം പൊള്ളിയാലും നിന്നെ ഞാൻ സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ വിക്രം അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അറിയാണ്ട് മുഖം പൊത്തിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ അയാളിങ്ങനെ ആകെ ഞെട്ടുന്നുണ്ട്. അതിന് ശേഷം ചോദിക്കും നിനക്ക് എന്താ വേണ്ടത്? അവിടെയാണെങ്കിൽ അവൾ, ഇവിടെയാണെങ്കിൽ ഇവൾ, എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് അയാൾ. ആ സമയത്ത് തന്നെ പെട്ടെന്നൊരു ഫോൺ വരുന്നുണ്ട്. ഫോൺ വരുമ്പോൾ നോക്കുമ്പോൾ ശ്രീനിവാസൻ സാറാണ്. നീ എവിടെയെന്ന് നോക്കുമ്പോൾ ഞാൻ വീട്ടിലാണ്, പുറത്തേക്ക് വരുന്നുണ്ട്, എന്നാൽ വേഗം വായോ, കുറച്ച് സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേദനയാണ്. വേദന ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. വിക്രത്തിനെ കൊണ്ടുപോരുന്നതും കോടതി നടന്ന സംഭവങ്ങളും തോളിൽ പിടിക്കുന്നതും അങ്ങനേതായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ നന്ദിനി അടുത്ത് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. നന്ദിനി വന്നു കഴിഞ്ഞിട്ട് പറയും, ഇവൾക്ക് എന്താ ഭ്രാന്തായോ, അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലെല്ലാവർക്കും വട്ട് തന്നെയല്ലേ, ഇടയ്ക്കിടയ്ക്കൊക്കെ നിന്നിങ്ങനെ ചിരിക്കാനെന്നൊക്കെ പറയും. പെട്ടെന്ന് തന്നെ വേദ എഴുന്നേറ്റ് ചോദിക്കുമ്പോൾ എന്താ ഏട്ടത്തി, എന്തിനാ ഇങ്ങനെ എന്നെ തുറിച്ച് നോക്കണു? ഞാനൊന്നും നിന്നെ തുറിച്ച് നോക്കിയൊന്നുമില്ല. ആര് പറഞ്ഞു? ഞാൻ കണ്ടല്ലോ ഏട്ടത്തി എന്നെ തുറിച്ച് നോക്കണത്. അതെ ഏട്ടത്തി എന്തിനാ ഇങ്ങനെ എന്നായിട്ട് പിണങ്ങണേ? നമ്മൾക്ക് രണ്ടുപേർക്കും ഒരേ സ്ഥാനമല്ലേ ഇവിടെ, ഞാനും ഇവിടുത്തെ മരുമോൾ തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഏട്ടത്തി എന്നായിട്ട് നല്ല കമ്പനിയായിട്ട് നടന്നൂടെ? എന്തായാലും ഏട്ടത്തി വായോ, എനിക്ക് ബോറടിച്ചിട്ട് പാടില്ല, നമുക്ക് ഈ വീടിന്റെ ചുറ്റുമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അതെ നീ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞിട്ട് കണ്ടാൽ മതിയെടി, എനിക്ക് നിന്റെ കൂടെ വരാനൊന്നും തലയ്ക്ക് സുഖം വട്ടൊന്നുമില്ല എന്ന് പറയും. തലയ്ക്ക് സുഖമില്ലാത്ത ആൾക്കാരാണോ ഏട്ടത്തി ഇങ്ങനെ കറങ്ങാനൊക്കെ പോണേന്ന് ചോദിക്കും. ആ അങ്ങനെയാണെന്ന് പറയും. നീ വേണമെങ്കിൽ സ്വന്തം ഇഷ്ടത്തിന് നിനക്ക് എവിടെയെന്ന് വെച്ചാൽ പോയിക്കോളാൻ പറഞ്ഞ് നന്ദിനി അവിടെ ചാടിത്തുള്ളി പോകും. പിന്നീട് വിക്രത്തിന്റെ മുറിയിൽ കയറുന്നുണ്ട് വേദ. വിക്രത്തിന്റെ മുറിയിൽ കയറി ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ടിലിൽ ഇങ്ങനെയൊക്കെ വലിച്ചു വാരി ഇട്ടേക്കുന്നത് അതൊക്കെ മടക്കി വെച്ചതിന് ശേഷം പിന്നെ കാണുന്നത് ട്രോഫിയൊക്കെ ഇനി മാൻ ഓഫ് the മാച്ചും ക്രിക്കറ്റ് കളിയിലെ ഫസ്റ്റും അങ്ങനെയല്ല, പിന്നെ ഒരുപാട് മെഡലുകളൊക്കെ കണ്ടപ്പോൾ ഇത്രയധികം മെഡലോ, പ്ലസ് ടുവിന്റെയും അതായത് +2 പഠിച്ചതിന്റെ അത് സ്കൂളിലെ ടോപ്പായിട്ടുള്ളതിന്റെയൊക്കെയാണ് റിസൾട്ട്. അങ്ങനെ പിന്നീട് ഒരു പെട്ടി കാണും. ആ പെട്ടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അതിൽ ഒരുപാട് സർട്ടിഫിക്കറ്റ് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് വിക്രം ഇങ്ങനെ ആയി എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട് വേദ. പിന്നീട് വിക്രത്തെ കാണിക്കുന്നുണ്ട്. വിക്രം ശ്രീനിവാസനോട് പറയുന്നുണ്ട്, ഞാൻ ഏൽപ്പിച്ച വക്കീലിനെ നിന്നെ രക്ഷിക്കാനാവാത്തതിൽ മാത്രം എനിക്കൊരു വിഷമമുള്ളൂ പറഞ്ഞപ്പോൾ അതൊന്നും സാറില്ല സാർ, എന്തായാലും ഞാൻ രക്ഷപ്പെട്ടല്ലോ, അവരുടെ ഉദ്ദേശം നടന്നില്ലല്ലോ എന്ന് പറയും. സാറ് വിഷമിക്കേണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് അവളെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇനി അത് വേണ്ട, ഇനി എന്തായാലും ഞാൻ പത്രക്കാരോട് പറഞ്ഞിട്ടുള്ളത് നീയും അവളും പ്രണയത്തിലായിരുന്നെന്നും അതുകൊണ്ട് അവർ കല്യാണത്തിന് സമ്മതിക്കാത്തത് കാരണം ഞാൻ അവളുടെ കഴുത്തിൽ നീ താലി കെട്ടി അങ്ങനെ മാസായി എന്നൊക്കെയാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് തിരുത്താൻ നിൽക്കണ്ട, അവൾ അവിടെ തന്നെ നിന്നോട്ടെ. എന്തായാലും ഈ വാർത്ത കാണുമ്പോൾ അയാളുടെ ചങ്ക് തകരും, അടുത്ത നീക്കത്തിനായി അയാൾ എന്തെങ്കിലും ഒരു പണി കാണും. അതുകൊണ്ട് നീ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും കൊണ്ടും നീ പേടിക്കേണ്ടെന്ന് പറഞ്ഞപ്പോൾ പക്ഷേ അങ്ങനെ പറയണ്ടായിരുന്നു സാറെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരില്ലടാ എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ശ്രീ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കോടതിയിലെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോൾ വർഷം അങ്ങോട്ട് ഒരു കപ്പ് ചായയായി വരുന്നുണ്ട്. ശ്രീ അത് വിട്ട് കളഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ വിടാൻ, അവൾ എന്തോ വ്യക്തിപരമായി വൈരാഗ്യം തീർക്കണ പോലെയാണ് അതൊക്കെ ചെയ്തത്. മാത്രം എന്ത് തെറ്റാണ് ഞാനും അച്ഛനും ചെയ്തത്, അവൾ മരിച്ചു പോയിരുന്നെങ്കിൽ ഇത്രയും വിഷമമുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഇത് തന്നെയാണ് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞ് നാണക്കേട് കൊണ്ട് തല ഉയർത്തി പിടിക്കാൻ പറ്റുന്നില്ല എന്റെ അച്ഛനും അമ്മയ്ക്കും. ആ കൂട്ടത്തിൽ കൂടിയാണ് ദർശന തെമ്മാടിയെ ജയിൽ സ്റ്റേഷനിൽ നിന്നും ഇറക്കിയതും അതും കൂടി ആയപ്പോൾ എല്ലായി എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സ്ത്രീയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.